ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു സോപ്പിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ നമുക്ക് നല്ലൊരു ബ്രൈറ്റ്നെസ് കിട്ടണ നല്ലൊരു അടിപൊളി സോപ്പിൻ്റെ മേക്കിംഗ് ആണ് ഞാൻ കാണിക്കുന്നത്. വീഡിയോയിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും, ഞാൻ ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ നമുക്ക് നല്ല ബ്രൈറ്റ്നെസ് വരുന്നുണ്ട്. ഈ സോപ്പിട്ട് നമുക്ക് മുഖത്തിട്ടുള്ള അടയാളങ്ങളും കണ്ണിൻ്റെ അടിയിലുള്ള കറുപ്പും അങ്ങനെ പല ഉപകാരങ്ങളുണ്ട് കേട്ടോ. നമ്മൾ ടാൻ അടിച്ചിട്ടൊക്കെ കൈ രണ്ട് ഭാഗം രണ്ട് കളറൊക്കെ ആയിട്ടൊക്കെ നിൽക്കൂലേ, നമ്മൾ വെയിലത്ത് പോയി വന്നാലുള്ള കരിവാളിപ്പും അങ്ങനെയൊക്കെ ഉള്ളത് മാറാൻ നല്ല അടിപൊളി സോപ്പാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം കേട്ടോ. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സോപ്പാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കറ്റാർവാഴ വേണം കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് വീട്ടിൽ തന്നെ വളർത്തിയെടുത്തിട്ടുള്ള കറ്റാർവാഴമെന്ന് ഒരു പീസാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. പിന്നെന്താ, ഞാൻ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഒരു പാക്കറ്റ്, രണ്ട് രൂപേൻ്റെ പാക്കറ്റില്ലേ, അതൊരു പാക്കറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നര ടേബിൾ സ്പൂണ് അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് നമ്മളെ വീട്ടിൽ പൊടിച്ചതായാലും എന്ത് അരിപ്പൊടി, കടയിൽ നിന്ന് കൊടുക്കുന്ന അരിപ്പൊടി ആയാലും ഒന്നും കുഴപ്പമില്ല കേട്ടോ, അരിപ്പൊടി ആയാൽ മതി. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ലാവണ്ടറിൻ്റെ എസൻഷ്യൽ ഓയിലാണ്. അതുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്ത് ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും കറ്റാർവാഴയൊക്കെ വീട്ടിൽ ഒന്നോ രണ്ടോ തണ്ട് വെച്ച് പിടിപ്പിക്കുക, വളരെയധികം ഉപകാരമാണ് നമുക്ക്. ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരം കിട്ടുന്ന ഒരു സാധനം കേട്ടോ. നമുക്ക് മുടി വളരാനുള്ള എണ്ണ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ വെയിലത്തൊക്കെ പെട്ടെന്ന് പോയി പുറത്തൊക്കെ പോയിട്ട് വെയിലൊക്കെ കൊണ്ടിട്ട് കരിവാളിച്ച് നമ്മളെ മുഖമൊക്കെ ഡള്ളായിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കഷ്ണം കറ്റാർവാഴ എടുത്തുകാണ്ട് ഒന്ന് പൊളിച്ചിട്ട് മുഖത്തൊക്കെ ഒന്ന് ഉരത്തി ഒന്ന് കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് വെച്ചിട്ട് നമ്മൾ മുഖം കഴുകുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു തണുപ്പും ആ കരുവാളിപ്പും ഒക്കെ മാറി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്നോ രണ്ടോ തണ്ട് കറ്റാർവാഴ നമ്മളെ വീട്ടിൽ തന്നെ നട്ട് വളർത്തട്ടോ. വലിയ പണിയൊന്നുമില്ല, അധികം വളവും വേണ്ട, പെട്ടെന്ന് തന്നെ ഉണ്ടായി വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിത് കറ്റാർവാഴയൊക്കെ ഇങ്ങനെ പൊളിച്ചിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ജെല്ലെടുത്തിട്ട് ഒരു പാത്രത്തേക്ക് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ കറ്റാർവാഴ മുറിച്ച് വെച്ചിട്ട് കുറച്ച് നേരമായി. അപ്പോൾ അതിൻ്റെ അടിയിൽ നിന്നൊരു മഞ്ഞ ഒരു ജെല്ല് പോലത്തെ ഒരു സാധനം വരുമല്ലോ, അപ്പോൾ അതൊക്കെ പോയി കഴിഞ്ഞ് നല്ലോണം കഴുകി വൃത്തിയാക്കിയതിൻ്റെ ശേഷമാണ് ഞാൻ ഇതേപോലെ എടുത്തിട്ട് പാത്രത്തേക്ക് മാറ്റി കൊടുക്കുന്നത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ചിലർക്കൊക്കെ അലർജി വരാൻ ചാൻസ് ഉണ്ട് ആ മഞ്ഞ സാധനം നമ്മളെ ശരീരത്ത് തട്ടിയിട്ടുണ്ടെങ്കിൽ. പിന്നെ അത് നല്ലോണം രണ്ട് പ്രാവശ്യം കഴുകി എടുത്തും ചെയ്തിരിക്കണം കേട്ടോ ആ ജെല്ല്. എന്നിട്ട് ഞാനിതൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ചെറിയ ജാറിക്ക് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അതിലേക്ക് കോഫി പൗഡറും അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക.
ഇത് രണ്ട് രൂപേൻ്റെ ബ്രൂവിൻ്റെ കോഫി ഇല്ലേ, ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള, അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ അത് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നര ടീസ്പൂണ് അരിപ്പൊടിയും ഒരു ടീസ്പൂൺ ഒരു ടീസ്പൂണ് ഓളം ഒരു ടീസ്പൂണിൻ്റെ മേലെ ഉണ്ടാവും കേട്ടോ. ആ കോഫി പൗഡർ ഞാൻ ആ രണ്ട് രൂപേൻ്റെ പാക്കറ്റ് അതിലേക്ക് കൂട്ടി കൊടുത്തതാണ്. എന്നിട്ട് നല്ലോണം പേസ്റ്റ് മാതിരി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അതേമാതിരി വെച്ചിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് അരിച്ചെടുക്കാനുള്ളതാട്ടോ. പിന്നെ അതാ ഞാൻ അഞ്ഞൂറ് ഗ്രാം സോപ്പിൻ്റെ ബേസാണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതാക്കിയിട്ട് അരിഞ്ഞ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് അരിയാൻ അത്ര വലിയ പണിയൊന്നുമില്ല. കുഞ്ഞതാക്കിയിട്ട് അരിയാൻ നല്ല നല്ല ഇഷ്ടമായിട്ടത് അരിയാൻ നല്ല രസമാണ്. ഇതിങ്ങനെ അരിയാൻ നല്ല സിമ്പിളായിട്ട് നമുക്ക് സോഫ്റ്റായിട്ട് അരിഞ്ഞെടുക്കാൻ കഴിയും. അപ്പോൾ ഞാനിതാ സോപ്പിൻ്റെ ബേസൊക്കെ ഇങ്ങനെ ഇതാ ഇത്രയും വലിപ്പമുള്ള പീസാക്കിയിട്ട് കുഞ്ഞു കുഞ്ഞതാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊരു പാത്രത്തേക്ക് ഇട്ടിട്ട് നമുക്ക് സാധാ നമ്മൾ സോപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ ഡബിൾ ബോയിലിങ് ചെയ്തെടുക്കൂലേ, അതേ മെത്തേഡിൽ തന്നെ ഡബിൾ ബോയിലിങ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ ചാനൽ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കൂടെ കാണുന്ന ബെൽ ബട്ടൺ ഓൾ പ്രസ് ചെയ്യുകയും കൂടി ചെയ്യുക. പിന്നെന്താ, ഒരു ലൈക്കും കൂടി തന്നിട്ട് സപ്പോർട്ട് ചെയ്യട്ടെ. നിങ്ങളെല്ലാവരും ലൈക്ക് തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മളെ വീഡിയോ ഒരുപാട് ആളുകളിലേക്ക് എത്തുള്ളൂ കേട്ടോ. അപ്പോൾ പറ്റുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒരു കമൻറ്റും കൂടി തന്നിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ആ നിങ്ങളെല്ലാവരും തന്ന സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് നമ്മൾ ഇതുവരെ എത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് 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 thanks ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ സോപ്പ് ബേസൊക്കെ നല്ലോണം മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ ഒരുപാടിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. വെറുതെ അതവിടെ വെച്ച് കൊടുത്തിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വന്ന് നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ മെൽറ്റായിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് നമ്മൾ ഈ പാത്രത്തിൽ തന്നെ വെച്ചിട്ടാണ് നമ്മളിത് നേരത്തെ അടിച്ച് വെച്ചിട്ടുള്ള മിക്സ് ഇതിലേക്ക് അരിച്ച് ഒഴിച്ചു കൊടുക്കുന്നത്. പുറത്ത് വെച്ചിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കട്ടിയായി പോവും. അപ്പോൾ നമുക്ക് പിന്നെ പാത്രത്തേക്ക് ഒഴിച്ചു കൊടുക്കണമെങ്കിൽ പിന്നെ മെൽറ്റ് ചെയ്തിട്ട് വേണ്ടി വരും ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ഇതിൽ തന്നെ വെച്ചുകാണ്ട് എല്ലാ മിക്സിങ്ങും നടത്തിയതിന് ശേഷം നമ്മൾ ഇതിലേക്ക് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതാ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം അരിച്ചെന്നെ ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കട്ടെ. അപ്പോൾ കാണാനും നല്ലൊരു ഫിനിഷിങ് ഉണ്ടാവും. അതിനൊക്കെ വേണ്ടിയിട്ടാണ്. അല്ലാതെ നമ്മൾ ഒഴിച്ച് അരിച്ചിട്ടില്ലാച്ചിട്ട് ഇതിന് കുഴപ്പമൊന്നും സംഭവിക്കൊന്നുമില്ല കേട്ടോ. എന്നാലും നമ്മൾ എന്ത് സാധനം ഉണ്ടാക്കുമ്പോഴും അതിൻ്റെ നല്ലൊരു പെർഫെക്ഷനോടെ ഉണ്ടാക്കണ്ടേ, അപ്പോഴല്ലേ കാണാനും നല്ലൊരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാനിതാ നല്ലോണം ഒഴിച്ചെടുത്തിട്ട് ഇനി നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് വിറ്റാമിൻ ഇൻ്റെ ക്യാപ്സൂള് ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാടെണ്ണമൊന്നും പൊട്ടിച്ചൊഴിച്ച് കൊടുക്കണ്ട. പിന്നെ ഗ്ലിസറിൻ വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ച് കൊടുക്കുക. ഇത് ഗ്ലിസറിനുള്ള മോൾ സോപ്പിൻ്റെ ബേസ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ഒഴിച്ചു കൊടുത്തിട്ടില്ല.
ഒഴിച്ചു കൊടുത്തിട്ടില്ല എന്നല്ല, എൻ്റെ കയ്യിൽ ആ സംഭവം ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടില്ല. അത് സോപ്പിൻ്റെ ബേസിൽ തന്നെ അതുണ്ട്. പിന്നെ നമ്മളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂണും കൂടി ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഗ്ലിസറിന് നമ്മളെ ശരീരത്തിലുണ്ടാവുന്ന മൊരിച്ചിലൊക്കെ ഉണ്ടല്ലോ, ഇതിൽ റോസ് വാട്ടറും ഗ്ലിസറിനും കൂടി ചേർത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മളെ കയ്യിന് ഈ ഒരു കാലാവസ്ഥയിലൊക്കെ ഒരു മൊളിച്ചിലൊക്കെ വരുമല്ലോ, നമ്മളിങ്ങനെ എന്താ പറയുക, മൊരിച്ചിൽ മൊളിച്ചിൽ എന്നൊക്കെ പറയും. ആ സംഭവമൊന്നും തീരെ ഉണ്ടാവില്ല കേട്ടോ. അല്ലാന്നുണ്ടെങ്കിലും നമുക്ക് അങ്ങനത്തെ ഒരു കയ്യിനും കാലിനും ഒരു മൊരിച്ചിലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂണ് ഗ്ലിസറിനും ഒരു ടേബിൾ സ്പൂണ് റോസ് വാട്ടറും കൂടി മിക്സ് ചെയ്തിട്ട് ആ ഭാഗത്ത് തേച്ച് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ നമ്മളെ സ്കിന്ന്. പിന്നെ ഞാനിതാ ഈ ലാ ലാവണ്ടറിൻ്റെ എസൻസ് എസൻഷ്യൽ ഓയിൽ ഒഴിച്ച് കൊടുക്കണത് ഇതൊന്നും ഇങ്ങോട്ട് താഴത്തേക്ക് ഇറക്കി വെച്ചതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ ഒരു അഞ്ചെട്ട് തുള്ളി ഒഴിച്ച് കൊടുത്തേക്കണം. അപ്പോൾ നല്ലൊരു സ്മെല്ലും ഉണ്ടാവും. പിന്നെ ഈ എസൻഷ്യൽ ഓയിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതൊരു എട്ട് പത്ത് തുള്ളി ഒഴിച്ച് കൊടുത്തേക്കണ്. ഇത് തികച്ചും ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അതാ ഞാനിത് മോൾഡിലേക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് നാല് നൂറ് ഗ്രാമിൻ്റെ soap ബേസാണത്, സോപ്പിൻ്റെ മോൾഡാണ് കേട്ടോ. അപ്പോൾ നാല് സോപ്പ് ഉണ്ടാക്കാൻ കറക്റ്റായിട്ടുള്ള അളവാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഞാൻ വ്യത്യസ്തമായ തരത്തിലുള്ള പിന്നെ മോൾഡുകൾ വാങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട് സോപ്പിൻ്റെ റെസിപ്പീസ് ഉണ്ട് കേട്ടോ. ബേബി സോപ്പുണ്ട്, പിന്നെ വൈറ്റ് skin whitening സോപ്പുണ്ട്. ഒരുപാട് നിങ്ങൾക്ക് സോപ്പിൻ്റെ റെസിപ്പീസ് വേണമെന്നുണ്ടെങ്കിൽ കമൻ്റായിട്ട് ഇടണം കേട്ടോ. ഒരുപാട് ചിലവൊന്നുമില്ലാത്ത നല്ല അടിപൊളി സോപ്പിൻ്റെ വീഡിയോസാണ്. അപ്പോൾ എല്ലാവരും കമൻറ്റിലൂടെ അറിയിക്കുക നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ നാളിട്ട വീഡിയോ ഒരുപാട് കൂട്ടുകാർക്ക് ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഇതിന് മുന്നേ ഞാനൊരു ഓറഞ്ച് പീൽ പൗഡറിൻ്റെ സോപ്പ് ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ കണ്ടിട്ട് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഒത്തിരി thanks കേട്ടോ. അപ്പോൾ പിന്നെ നമുക്കിതിൽ പതമുണ്ടല്ലോ, ഇതിൽ ഒരുപാട് പതമൊന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നാലാണ് ഒരുപാട് പത നമുക്കിതിൽ വരല്. അപ്പോൾ നമ്മൾ പിന്നെ ഡബിൾ ബോയിലിങ് ചെയ്യാൻ വെക്കുമ്പോൾ ഒത്തിരി കുത്തി ഇളക്കരുത് കേട്ടോ, ഇങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കരുത്. അങ്ങനെ ഇളക്കാതിരുന്നാൽ അധികം പതമൊന്നും ഉണ്ടാവില്ല. ഇതേമാതിരി കുറച്ച് പതം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊരു ഒന്നോ രണ്ടോ സെക്കൻഡ് അവിടെ വെച്ചതിന് ശേഷം ഇതേമാതിരി ഒരു സ്പൂണായിട്ട് ഇങ്ങോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ പതം ഇങ്ങോട്ട് പോരും കേട്ടോ. അല്ലാതെ ഇതിന് വേണ്ടിയിട്ട് ഒരു സ്പ്രേ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനതൊന്നും യൂസ് ചെയ്യലില്ല. നമുക്ക് കെമിക്കലിൻ്റെ യാതൊരു പരിപാടിയില്ല കേട്ടോ. അപ്പോൾ ഇതേമാതിരി നമുക്ക് ഇങ്ങോട്ട് ഒഴിവാക്കിയിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഇതാ അപ്പോൾ അതൊക്കെ പോയി നല്ല ക്ലിയർ ആയിട്ട് വന്നില്ലേ നമ്മളെ സോപ്പ്. നല്ലൊരു അടിപൊളി കളറാണ് കേട്ടോ. ഇതിൽ എത്രമാത്രം മനസ്സിലാവണുണ്ടെന്ന് അറിയില്ല കേട്ടോ. നല്ലൊരു കാപ്പിപ്പൊടീൻ്റെ കളർ തന്നെയാണ് നമ്മളെ സോപ്പിന് വന്നിട്ടുള്ളത്. ഇനി ക്യാമറയിലത് വ്യത്യാസമായിട്ട് കാണുമോ ഇല്ലേ എന്നുള്ളത് അറിയില്ല. അപ്പോൾ ഇതാ ഞാൻ ഇത് ഒരു മൂന്ന് മണിക്കൂർ വെക്കണമെന്ന് പറയില്ലേ, പക്ഷേ എനിക്കിത് ഞാനൊരു ഒരു മണിക്കൂറേ വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോഴത്തേന് സോപ്പ് റെഡിയായി കിട്ടിയിട്ടുണ്ട്.
പെട്ടെന്ന് തന്നെ സെറ്റായി കിട്ടണ soap ബേസാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഞാനിത് മീഷോന്ന് വാങ്ങിയതായിരുന്നു soap ബേസ്. പിന്നെ നൂറ്റി നൂറ്റി ഇരുപത് രൂപയാണ് ഒരു കിലോൻ്റെ soap ബേസിനുണ്ടായിരുന്നത്. ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ വാങ്ങിയിട്ട് മൂന്നാല് മാസം മുന്നേ വാങ്ങിയതാണ്. അപ്പോൾ അത് അതിൻ്റെ മേലെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ തൂവിയിട്ടായിരുന്നു പിന്നെ മോൾഡിലേക്ക് ഒഴിച്ചെടുത്തത് കേട്ടോ. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഇത് അതിൻ്റെ മേലെ കാണുന്നത്. പിന്നെ ഇതാ നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മളെ soap നല്ല ക്ലിയർ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ സോപ്പിൻ്റെ സ്മെല്ല് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ നമുക്ക് ഏത് സോപ്പിൻ്റെ സ്മെല്ല് വേണമെന്നുണ്ടെങ്കിലും ഇതിൽ കൊടുക്കാം. അലോവേരൻ്റെ, നീമിൻ്റെ, പിയേഴ്സിൻ്റെ, കുട്ടിക്കൂറ, അങ്ങനെ കുറേ സ്മെല്ലുകൾ വാങ്ങാൻ കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏതാണെന്ന് വെച്ചാൽ അതൊക്കെ കൊടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഞാനിതിൽ ആർട്ടിഫിഷ്യലായിട്ട് ഒരു സ്മെല്ലും കൊടുത്തിട്ടില്ല. ഞാൻ ലാവണ്ടറിൻ്റെ എസൻഷ്യൽ ഓയിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് കൈ കഴുകിയിട്ടും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് അത്യാവശ്യം പതൊക്കെ വരും കേട്ടോ. നല്ലോണം ഒന്ന് ഒരതി കൊടുത്താൽ മതി. പതൊക്കെ അത്യാവശ്യം നല്ലോണമുള്ള soap തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടൽ. അപ്പോൾ ഞാനിത് കയ്യിൻ്റെ ബാക്കിൽ തേച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ നമ്മളെ കയ്യിന് നല്ലൊരു തിളക്കവും നല്ലൊരു കളറും ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇത് വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ മനസ്സിലാവണില്ലേ, ഇൻസ്റ്റൻ്റായിട്ട് നല്ലൊരു ബ്രൈറ്റ്നെസ് വന്നിട്ടുണ്ട് കയ്യിന്. അപ്പോൾ എല്ലാവരും ഇതേപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടെ. നമ്മൾ ഒരുപാട് പൈസ കൊടുത്തിട്ട് ക്രീമോ അങ്ങനത്തെ ഒന്നും വാങ്ങേണ്ട ആവശ്യമില്ല. ഇതേപോലെ നമുക്ക് വീട്ടിൽ ചെയ്ത് എടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിലും നമുക്ക് കോഫി പൗഡർ പെട്ടെന്ന് തന്നെ നിറം തരുന്ന ഒരു സംഭവമാണ്. അരിപ്പൊടിയും അതേമാതിരി തന്നെ നമുക്ക് ബ്രൈറ്റ്നെസ് തരുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇതേപോലൊക്കെ ചെയ്തെടുത്താൽ മതി കേട്ടോ. അല്ലാതെ നമ്മൾ പ്രത്യേകിച്ച് ഒരുപാട് പൈസ കൊടുത്തിട്ട് ക്രീമോ ജെല്ലോ അങ്ങനെ ഒന്നും വാങ്ങേണ്ട ആവശ്യമില്ല. കണ്ടാൽ തന്നെ മനസ്സിലാവണില്ലേ അത് എത്രമാത്രം നല്ലതായിട്ടാണ് വന്നിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഇതേപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ ഒരുപാട് ഒരുപാട് നല്ല വീഡിയോസ് നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ ഇത്ര തന്നെ പണിയുള്ളൂ. നമ്മളെ സിമ്പിളായിട്ടുള്ള കോഫിയും അരിപ്പൊടിയൊക്കെ വെച്ചിട്ടുള്ള നല്ല soap റെഡിയാക്കാൻ. അപ്പോൾ ഇതാ നമ്മളെ സോപ്പിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇതുവരെ തന്ന സപ്പോർട്ടിനും ഇനി മുന്നോട്ടുള്ള സപ്പോർട്ടിനും ഒരുപാട് ഒരുപാട് thanks. നിങ്ങളുടെ സ്വന്തം Noora Tirur.